എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിൽഡ മേരി ലാസറസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ വിശാഖപട്ടണത്ത് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു. ബാല്യകാലം മുതൽ അവർ പഠനത്തിൽ അത്യന്തം കഴിവുറ്റവളായിരുന്നു. വൈദ്യശാസ്ത്ര മേഖലയിലെത്തി സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി സേവനം ചെയ്യണമെന്ന വലിയ ദൈവിക ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മദ്രാസ് മെഡിക്കൽ കോളേജിൽ പഠിച്ച് മെഡിക്കൽ ബിരുദം നേടി. അവിടെ അവർ മികച്ച വിദ്യാർത്ഥിനിയായതിനാൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. ഡോക്ടർ ഹിൽഡ മേരി ലാസറസ് പിന്നീട് ആന്ധ്ര മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളായി പ്രവർത്തിച്ചു. കൂടാതെ അവർ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിന്റെ ആദ്യ ഇന്ത്യൻ ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ അവർ സർക്കാർ മെഡിക്കൽ സർവീസിൽ പ്രവർത്തിച്ചു. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അവർ ആശുപത്രികൾ നിയന്ത്രിക്കുകയും നഴ്സുമാരെയും മിഡ്വൈഫുകളെയും പരിശീലിപ്പിക്കുകയും സ്ത്രീകൾക്കും കുട്ടികൾക്കും മികച്ച ചികിത്സ ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു. അവരുടെ സേവനം രാജ്യത്ത് സ്ത്രീ ശിശു ആരോഗ്യ രംഗത്ത് വലിയൊരു മാറ്റം കൊണ്ടുവന്നു. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് പത്രോസ് നാലാം അധ്യായം പത്താം വാക്യം, ഓരോരുത്തനും വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. ഡോക്ടർ ഹിൽഡ മേരി ലാസറസ് തന്റെ വൈദ്യശാസ്ത്ര പ്രതിഭയും അറിവും മനുഷ്യർക്കായി വിനിയോഗിച്ചു. അവർ യേശുവിന്റെ ഉപദേശങ്ങൾ ജീവിതത്തിലൂടെ നടപ്പാക്കി. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അവരുടെ സേവനം മനുഷ്യർക്കായിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ അത് ദൈവത്തോടുള്ള സേവനമായിരുന്നു. അവരുടെ സേവനം രാഷ്ട്രം അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇന്ത്യ മഹാരാജ്യം അവരെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. എന്നാൽ അതിലും മഹത്തായ പ്രതിഫലം ദൈവരാജ്യത്തിൽ അവരെ കാത്തിരിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഹിൽഡ മേരി ലാസറസിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവം നൽകുന്ന പ്രതിഭകൾ സ്വാർത്ഥമായി സൂക്ഷിക്കേണ്ടതല്ല. അവ മറ്റുള്ളവരുടെ ജീവിതത്തിനായി വിനിയോഗിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ അർത്ഥം ഉണ്ടാകൂ. സ്വാർത്ഥതയില്ലാത്ത സേവനമാണ് യഥാർത്ഥ ക്രിസ്ത്യൻ ജീവിതം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.